നമസ്കാരം. പതിരും കതിരും. അച്ഛൻ നോക്കുമ്പോൾ മകൻ വേലക്കാരിയുടെ കുളിമുറിയിൽ ഒളിഞ്ഞു നോക്കുന്നതാണ് കണ്ടത്. അച്ഛൻ ചോദിച്ചു, എന്തിനാടാ നീ ഒളിഞ്ഞു നോക്കുന്നത്? അപ്പോൾ മകൻ പറഞ്ഞു, അച്ഛാ, ജാനു നമ്മുടെ സോപ്പ് എടുക്കുന്നുണ്ടോ എന്ന് നോക്കിയതാ. കുളിമുറിയിൽ ഒളിഞ്ഞു നോക്കിയ ഈ പയ്യൻ്റെ മറുപടിയിലെ വകതിരിവ് പോലും നിലമ്പൂരിലെ മലമ്പൂരിക്ക എന്ന PV അൻവറിന് ഇല്ലാതെ പോയി. മുഖ്യൻ്റെ ഓഫീസിൽ ഒളിഞ്ഞു നോക്കിയപ്പോൾ കണ്ടതെല്ലാം മലമ്പൂരാൻ നാട്ടുകാരോട് വിളിച്ചു പറഞ്ഞു. മുഖ്യമന്ത്രി ഇന്ന് മാധ്യമങ്ങളെ കാണുമെന്നും തൻ്റെ കാര്യത്തിൽ തീരുമാനമുണ്ടാകുമെന്നും പ്രതീക്ഷിച്ചിരുന്ന ഹിക്ക ഉച്ചവരെ വെള്ളമിറക്കിയിരുന്നത് വെറുതെയായി. നിലമ്പൂർക്കുള്ള ബസ് സ്റ്റാൻഡിൻ്റെ തെക്കുഭാഗത്തായി പാർക്ക് ചെയ്തിട്ടുണ്ട്. കയ്യിലിരിക്കുന്ന ആ ശുചിമുറി മാലിന്യം നിറച്ച ബക്കറ്റുമായി എത്രയും വേഗം ഹിക്ക അതിൽ കയറി സ്ഥലം വിടണം. പോകുമ്പോൾ ഏകാന്തതയുടെ അപാര തീരം എന്നൊരു പാട്ടായിരിക്കും നല്ലത്. കൃത്യം 11-ന് മുഖ്യൻ പ്രസ് ചേംബറിൽ ഉപവിഷ്ടനായി. അപ്പോൾ മുതൽ വീർപ്പടക്കിയിരിക്കുകയായിരുന്നു അൻവറും ആരാധകരും. കവിയൂർ പൊന്നമ്മയ്ക്ക് ആദരാഞ്ജലി അർപ്പിച്ചു തുടങ്ങിയ പിണറായി MM ലോറൻസിന് ആദരാഞ്ജലി അർപ്പിച്ചാണ് പ്രസ് മീറ്റ് അവസാനിപ്പിച്ചത്. സത്യത്തിൽ PV അൻവറിനുള്ള ഒരു രാഷ്ട്രീയ ആദരാഞ്ജലി കൂടിയായിരുന്നു അത്. ഒരു ചിരിയിൽ തുടങ്ങി വയനാട്ടിലെ കണക്കുകളെല്ലാം വ്യക്തമായി വിശദീകരിച്ച മുഖ്യൻ എല്ലാം ക്ഷമയോടെ കേൾക്കാൻ ശ്രമിക്കണമെന്ന് മാധ്യമങ്ങളെ ഉപദേശിച്ചു. ഇതിനിടെ 4 തവണയായി വെള്ളം കുടിച്ചതിന് മുഖ്യൻ വെള്ളം കുടിച്ചു എന്ന് പറഞ്ഞ് നാളെ മനോരമ ചിത്രീകരിക്കരുത്. ചുണ്ടുണങ്ങാതെ നീര് തൊട്ടു എന്ന് മാത്രം കണ്ടാൽ മതി. സാധാരണ അരമണിക്കൂർ കൊണ്ട് മൈക്ക് ഓഫാക്കി പോകുന്ന മുഖ്യൻ ഇന്ന് 1.75 മണിക്കൂർ ചോദ്യങ്ങൾക്കായി ഇരുന്നു കൊടുത്തു. ചിങ്ങത്തിൽ തെളിയേണ്ട ഈ ചിരി കന്നിയിൽ കാണാനേ നമുക്ക് യോഗമുണ്ടായുള്ളൂ. സത്യാനന്തരകാലത്തെ മാധ്യമപ്രവർത്തകരെ ക്രിമിനൽ വാസനാ വികൃതിക്കാരായി ചിത്രീകരിച്ച മുഖ്യൻ പണ്ടെന്നോ നടന്ന ദുരഭിമാനക്കൊലയിലെ കെവിനെ മുതൽ പ്രളയകാലത്ത് മാധ്യമങ്ങൾ ആക്ഷേപിച്ച ഓമനക്കുട്ടനെ വരെ പരാമർശിച്ചു. ജയറാം പടിക്കലിൻ്റെ പഴയ കഥകൾ പറഞ്ഞ് ഉദ്യോഗസ്ഥരെങ്ങനെയാണ് രാഷ്ട്രീയത്തിൽ പയറ്റുന്നത് എന്ന് വിശദീകരിച്ചു. എനിക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷേ RSS മേധാവിയെ കാണാൻ തുടർച്ചയായി ADGP പോയതിനെപ്പറ്റി പറയാൻ എന്തോ ഒരു ഉളുപ്പും ചളിപ്പുമുള്ളതുപോലെ തോന്നി. അപ്പോഴദ്ദേഹം കുനിഞ്ഞിരിക്കും. ദുരിതാശ്വാസ നിധിയുടെ അന്തസ്സിനെപ്പറ്റി പറയാനായിരുന്നു ഏറ്റവും കൂടുതൽ സമയം ചെലവാക്കിയത്. 12:45 നല്ല വിശപ്പ് വരുന്നതുവരെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വളരെ സൗമ്യനായി തന്നെ അദ്ദേഹം ചോദ്യങ്ങളെ നേരിട്ടു. എന്നെ കണ്ടാൽ കിണ്ണം കട്ട കള്ളനാണെന്ന് തോന്നുമോ എന്നായി ഭാവം. എനിക്ക് പോകാൻ ധൃതിയില്ലെന്നും നിങ്ങളെന്തിനാണ് ബഹളം കൂട്ടുന്നതെന്നും ചോദിച്ചു. ഈ സമയമെല്ലാം അൻവർക്കയുടെ സ്വന്തം ചാനൽ പ്രതിനിധി വല്ലാതെ തിളയ്ക്കുകയായിരുന്നു. മുഖ്യമന്ത്രി ആ ചാനലിൻ്റെ പേരെടുത്ത് പറയുകയും ചെയ്തു. ADGPയെയും ശശിയെയും എന്തിനു വെച്ചുകൊണ്ടിരിക്കുന്നുവെന്നായി അയാളുടെ ചോദ്യം.
അവർ രണ്ടുപേരും പരമപവിത്രന്മാരാണെന്നും പോലീസിൻ്റെ മനോധൈര്യം തകർക്കാൻ കരിപ്പൂർ വഴിയുള്ള കള്ളക്കടത്തുകാരെ അനുവദിക്കില്ലെന്നും പറഞ്ഞതോടെ ഹിക്ക ആദ്യത്തെ വെള്ളം കുടി നടത്തി. പി ശശിയെ എൻ്റെ ഓഫീസിലിരുത്തിയത് പാർട്ടി നിശ്ചയിച്ചിട്ടാണെന്നും ശശിക്ക് തോന്നിയതുപോലെ ചെയ്യാൻ കഴിയില്ലെന്നും അയാളെ ഒരു കാരണവശാലും മാറ്റില്ലെന്നും പറഞ്ഞതോടെ ഇക്ക പിന്നെയും വെള്ളം കുടിച്ചു. അൻവറുമായി കൂടിക്കാഴ്ച നടത്തിയത് വെറും 5 മിനിറ്റാണെന്നും അരമണിക്കൂർ എന്നത് ശരിയല്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ആ 5 മിനിറ്റ് കൊണ്ട് പിണറായി വിജയൻ അൻവറിൻ്റെ മുഖത്ത് പോലും നോക്കിയിട്ടുണ്ടാകില്ല. അതിൻ്റെ ചളിപ്പും ചമ്മലുമായിരുന്നിരിക്കണം അൻവറിൻ്റെ മുഖത്ത് അന്ന് നമ്മൾ കണ്ടത്. തനിക്ക് പറയാനുള്ളത് മുഴുവൻ പുറത്തു പറഞ്ഞിട്ട് അകത്തു വരുന്നത് കമ്മ്യൂണിസ്റ്റ് രീതിയല്ലെന്നും അൻവർ വന്ന വഴിയൊക്കെ വേറെയാണെന്നും കൂടി മുഖ്യമന്ത്രി പറഞ്ഞു. അയാൾ കോൺഗ്രസ്സുകാരനായിരുന്നു. അത്രയും കേട്ടതോടുകൂടി ജയശങ്കർ വക്കീലിൻ്റെ തലയിൽ കമിഴ്ത്താൻ ബക്കറ്റിൽ കൊണ്ടു നടക്കുന്ന ആ സാധനമെടുത്ത് അൻവർ സ്വന്തം തലയിൽ കമിഴ്ത്തി. പിണറായി പോലും കോൺഗ്രസ്സുകാരനായി കാണുന്ന ഈ ഹിക്കയാണ് ഞാൻ ചകാവാണ് എന്ന് പറഞ്ഞ് നടന്ന് പാർട്ടിയെ നന്നാക്കുന്നത്. ഫോൺ സംഭാഷണം റെക്കോർഡ് ചെയ്ത് പുറത്തുവിടുന്നത് നമ്മൾ ആരെങ്കിലും ചെയ്യുന്ന പ്രവൃത്തിയാണോ എന്നുകൂടി ചോദിച്ചതോടെ അൻവറിൻ്റെ ഗ്യാസ് തീർന്നു കാണും. അൻവർക്കയുടെ ആരാധകരെല്ലാം എത്രയും വേഗം പിരിഞ്ഞു പോകേണ്ടതാണ്. സ്വന്തം നിലയ്ക്ക് വിപ്ലവമുണ്ടാക്കാൻ വന്ന മനുഷ്യനാണ് ഇപ്പോൾ തീർത്തും അനാഥനായിരിക്കുന്നത്. ഇന്ന് രാവിലെയും വന്നിരുന്ന് ആരോപണം ഉന്നയിക്കലായിരുന്നു. കയ്യിലിരിക്കുന്ന തോക്കെടുത്ത് 5 റൗണ്ട് വെടിവെക്കണം നാളെ മാനത്തേക്ക്. മലപ്പുറത്തെ സ്വർണ്ണവേട്ടയുടെ കണക്കുകൾ കൂടി പിണറായി പുറത്തുവിട്ടതോടെ അൻവറിന്റെ വിപ്ലവ ലക്ഷ്യം ജനങ്ങൾക്ക് ബോധ്യമായി. കരിപ്പൂർ വിമാനത്താവളം വഴി വരുന്ന സ്വർണത്തിന്റെ കണക്കുകൾ കേട്ടതോടെ മലമ്പൂരാന്റെ ആരാധകരുടെ പൊയ്മുഖം അഴിഞ്ഞു വീണു. ഇനി അൻവറിന് AKG സെന്ററിൽ കയറാൻ പോലും കഴിയില്ല. പിതൃതുല്യനാണെന്ന് പറഞ്ഞ് മുഖ്യന്റെ ഓഫീസിന്റെ പടി കാണാൻ പറ്റുമോ? ഈ പിണറായിക്ക് വേണ്ടിയാണ് രാഹുലിന്റെ DNA പരിശോധിക്കണമെന്ന് അൻവർ പ്രഖ്യാപിച്ചത്. അന്നീ അൻവർ പിണറായിക്ക് പൊന്നും കുടമായിരുന്നു. ഗോവിന്ദൻ മാഷ് പോലും ഓസ്ട്രേലിയയിൽ നിന്നും വന്നാലുടൻ ഈ അൻവറിനെ തള്ളിപ്പറഞ്ഞെന്നിരിക്കും. കോട്ടും പപ്പാസുമായി മെൽബണിൽ നിന്നും സിഡ്നിയിലേക്ക് പോയ ഗോവിന്ദൻ ഇവിടെ നടന്നതൊക്കെ തൽക്ഷണം തന്നെ അറിഞ്ഞിട്ടുണ്ടാകും. ഇന്നലെയാണ് പാവം അൻവർ പി ശശിയുടെ പേരുകൂടി ചേർത്ത് പുതുക്കിയ പരാതി പാർട്ടിക്ക് കൊടുത്തത്. ഒറ്റ ദിവസം കൊണ്ട് അതിന് തീരുമാനമായി. അൻവർക്ക് അടുത്ത മഴമേഘത്തിൽ കയറി ജപ്പാനിലേക്കോ അറബിക്കടലിലൂടെ ആഫ്രിക്കയിലേക്കോ പോകുന്നതാണ് നല്ലത്. ഇവിടെ നിങ്ങൾക്ക് പറ്റിയ മണ്ണല്ല.